ഹലോ, എല്ലാവർക്കും ഫൈഹാസ് വേൾഡിലോട്ട് സ്വാഗതം. ഒന്നര വർഷം കൊണ്ട് ഞാനുണ്ടാക്കിയ എൻ്റെ പഴത്തോട്ടമാണ് ഇന്നത്തെ വീഡിയോ. കൃഷിയെ സ്നേഹിക്കുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് തായ്ലൻഡ് ചാമ്പ അഥവാ ആപ്പിൾ ചാമ്പ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ചാമ്പ. ഒന്നര വർഷം കൊണ്ട് നട്ടുപിടിപ്പിച്ച ഈ ചാമ്പ ഈ വർഷമാണ് കായ്ച്ചത്. ഇതിപ്പോൾ ലാസ്റ്റാണ്, ഈ സീസൺ കഴിഞ്ഞു. നട്ട് വളർത്തിയാൽ നഷ്ടം വരാത്ത ഒരു ചെടിയാണ് ആപ്പിൾ ചാമ്പ. പഴച്ചെടി വെക്കാൻ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ ഒരു ചെടി ആരും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ആദ്യത്തെ കായ്പിടുത്തമായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ ഈ പ്രാവശ്യം കായ്ച്ചു കിട്ടിയിട്ടുള്ളൂ. അടുത്ത വർഷം കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല കരിമ്പിൻ്റെ മധുരമുള്ള ചാമ്പയാണ് കേട്ടോ. നല്ല മധുരമാണ് ഇത് കഴിക്കാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ മക്കൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചാമ്പയാണിത്. നല്ല മധുരമാണ് കേട്ടോ. ഒട്ടും സീഡില്ല. കണ്ടില്ലേ, നമുക്ക് എല്ലാം തന്നെ കഴിക്കാം. അടുത്തതായിട്ട് ബേർ ആപ്പിളിൻ്റെ ചെടിയാണ് കാണിക്കുന്നത്. ഇത് റെഡ് ബേർ ആപ്പിളാണ്. എനിക്ക് മനസ്സിലായിടത്തോളം റെഡ് ബേർ ആപ്പിൾ കായ്പിടുത്തം വളരെ കുറവാണ് കേട്ടോ. പൂവൊക്കെ ഇടും നന്നായിട്ട്, പക്ഷേ കായപിടുത്തം കുറവാണ്. ടേസ്റ്റും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. കുറച്ച് ചവർപ്പ് ഉണ്ട്. പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ കായ്പിടുത്തം ഭയങ്കര കുറവാണ്. ഒന്നര വർഷമായി ഞാനിത് നട്ടിട്ട്, പക്ഷേ എനിക്ക് അപൂർവം ചില സമയങ്ങളിൽ മാത്രമേ കായ പിടിച്ച് കിട്ടിയിട്ടുള്ളൂ. ഇത് ഗ്രീൻ ബെയർ ആപ്പിളാണ്. വച്ചാൽ നഷ്ടം വരാത്ത ചെടിയുടെ കൂട്ടത്തിൽ നമുക്ക് ഇതും ഉൾപ്പെടുത്താം. കാരണം ഒരു എപ്പോഴും കായ്ച്ചു കൊണ്ടിരിക്കും. നമ്മൾ ഒരു പ്രാവശ്യം വിളവെടുത്ത് പ്രൂൺ ചെയ്ത് വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത പൂക്കളും കായ്ക്കളുമൊക്കെ ആയിട്ട് ഇതുപോലെ നിറഞ്ഞ് കായ പിടിക്കും. ഈ റെഡ് ബെയർ ആപ്പിളിനെയും കാട്ടി കുറച്ചുകൂടി സൈസ് ആവുന്നതാണ് ഈ ഗ്രീൻ ബെയർ ആപ്പിൾ. മാത്രമല്ല ടേസ്റ്റും ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റുമായിട്ട് സാമ്യം തോന്നിയത് എനിക്ക് ഈ ഗ്രീൻ ബെയർ ആപ്പിളാണ്. അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. പിള്ളേർക്കും വലിയവർക്കൊക്കെ ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും. പഴച്ചെടികൾ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഒരു പഴച്ചെടിയാണ്, ഒരിക്കലും നഷ്ടം വരില്ല. പിന്നെ ഞാൻ ഒഴിവാക്കാൻ വെച്ചേക്കുന്ന ഒരു പഴച്ചെടിയാണിത്. ഇത് വൈറ്റ് ഞാവലാണ്. ഇതുവരെ കായ്ച്ചിട്ടില്ല, ഒരു പൂവ് പോലും ഇട്ടിട്ടില്ല. അപ്പോൾ മിക്കവാറും ഞാനിത് ഒഴിവാക്കും. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിട്ട് ഒഴിവാക്കുന്നതായിരിക്കും. ഇത് തായ് പിങ്ക് പേരയാണ്. ഇത് മേടിച്ചിട്ട് അഞ്ച് മാസമായിട്ടുള്ളൂ. ഇതിൻ്റെ വിളവെടുപ്പ് വീഡിയോ ഒക്കെ ഞാൻ ഇതിന് തൊട്ടുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഴത്തോട്ടം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം ഒന്നാമതായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പഴച്ചെടിയാണ് ഈ തായ് പിങ്ക് പേര.
കുലകുലയായിട്ടാണ് ഇതിൽ കായ്കൾ പിടിക്കുന്നത്. നല്ല മധുരവുമാണ്. അധികം സീഡൊന്നുമില്ലാത്ത ഒരു പഴമാണ്. നമുക്ക് വലിയവർക്കും കുട്ടികൾക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ്. ഇത് മുന്തിരിപ്പേരയാണ്. ഇത് വെച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. പൂവിട്ടിട്ടുണ്ട്, കായ പിടിച്ചിട്ടില്ല. കായ പിടിക്കുമ്പോൾ ഞാൻ കാണിക്കാട്ടോ. അടുത്തതായിട്ടും എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വന്ന തായ് പിങ്ക് പേരയാണ്. ഇതിൽ നിന്ന് കിട്ടിയ വിളവിൻ്റെ അത്രയും എനിക്ക് വേറെ ഒരു ചെടിയിൽ നിന്നും കിട്ടിയിട്ടില്ല. എപ്പോഴും പൂവും കായുമായിട്ട് ഉണ്ടാവും. നല്ലൊരു ചെടിയാണ്. ഇത് മേടിച്ചത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ബാക്കിൽ ഞാൻ ഒരുപാട് പേരത്തൈകൾ മേടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോഴും ഇതിൽ പൂവും കായും ഒക്കെ കിടപ്പുണ്ട്. ഇത് ഒന്നര വർഷമായിട്ടുള്ള ചെടിയാണ്. ഇത് ആഫ്രിക്കൻ യെല്ലോ മാൾട്ടയാണ്. ഈ മുസമ്പി മേടിച്ചിട്ട് ഒരു അഞ്ച് മാസമായിട്ടുണ്ട്. പൂവും കായും ഒന്നും ആയിട്ടില്ല, വെയിറ്റിങ്ങിലാണ്. നോക്കാമാവുമെന്ന്. ഇതിപ്പോൾ രണ്ടാമത്തെ മുസമ്പിയാണ്. വേറെ ഒരെണ്ണവും കൂടിയുണ്ട്, അത് ഒരു വർഷം ആയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇതാണ് വേരിഗേറ്റഡ് മുസമ്പി. ഇത് ഇപ്പോൾ ഒരു വർഷം ആകാനായിട്ടുണ്ട് ഞാൻ വെച്ചിട്ട്, പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇനി മുസമ്പി കായ്ക്കോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇത് ഗോൾഡൻ സീതപ്പഴമാണ്. ഇത് നിറയെ പൂവിടുമെങ്കിലും ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് ഞാൻ കുരുവിട്ട് മുളപ്പിച്ച ഒരു സീതപ്പഴത്തിൻ്റെ ചെടിയാണ്. നല്ല വളർച്ചയുള്ളത് കൊണ്ട് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരു പ്രാവശ്യം പൂവിട്ടിട്ടുണ്ടായിരുന്നു, കായ പിടിച്ചിട്ടില്ല. ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ ഇത് വളർന്നു വന്നിട്ട്. ഇതാണ് സ്വീറ്റ് അമ്പഴം. ഇതും വച്ചാൽ ഒട്ടും നഷ്ടം വരാത്ത ഒരു പഴച്ചെടിയാണ്. സ്വീറ്റ് അമ്പഴമാണെങ്കിലും വലിയ സ്വീറ്റൊന്നുമില്ല, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ്. പുളി അധികമൊന്നുമില്ല, മധുരവും വലുതായിട്ടില്ല, പക്ഷേ കടിച്ച് തിന്നാനായിട്ട് ഒരു പ്രത്യേക രസമാണ്. ഇതിലും എപ്പോഴും പൂവും കാഴുമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ലേ, പൂക്കളുണ്ട്, കായ്കളുണ്ട്, പൂത്ത് വരുന്നതുണ്ട്. കുല കുലയായിട്ടാണ് ഇതിൽ കായ പിടിക്കുന്നത്. കറികളിലൊക്കെ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അടുത്തതായിട്ട് മുന്തിരിച്ചെടിയാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലാണ്ട് വളർത്തിയ ഒരു ചെടിയാണ്. പക്ഷേ വളർന്നു തുടങ്ങിയപ്പോൾ തന്നെ ഇതിൽ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും വളർന്നിട്ടുള്ളൂ, പക്ഷേ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കായകളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്ര വലിയ കുലയൊന്നുമല്ലെങ്കിലും അത്യാവശ്യം കണ്ടില്ലേ, അത്യാവശ്യത്തിന് കായ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ തവണ ആയതുകൊണ്ടായിരിക്കാം കുറച്ച് പിടിച്ചേക്കുന്നത്. അടുത്ത സീസണിൽ ഇതിൽ കൂടുതൽ കായ്ക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
കണ്ടില്ലേ, ഒരു അഞ്ചാറ് കുലകളോളം ഉണ്ടായിട്ടുണ്ട്. പിന്നെയും പൂത്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ. അടുത്തതായിട്ട് ബുഷ് ഓറഞ്ചാണ്. ഇതിലും സീസൺ ഇല്ലാതെ കായ പിടിക്കുന്ന ഒരു പഴച്ചെടിയാണ്. നമുക്ക് ജ്യൂസൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. വെറുതെ കഴിക്കാൻ പറ്റില്ല, ഭയങ്കര പുളിയാണ്. നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം. വിരുന്നുകാരൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ഈ ബുഷ് ഓറഞ്ച് ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇതൊരു ഓൾ സീസൺ പഴച്ചെടിയാണ്. എപ്പോഴും കായ്കൾ ഉണ്ടാവും. ഇത് സ്ട്രോബെറി പേരയാണ്. ഇത് നിറയെ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കായ പിടിച്ചിട്ടില്ല. ഇത് ചില സ്ഥലങ്ങളിൽ കായ പിടുത്തം കുറവാണെന്നാണ് പറയുന്നത്. എന്തായാലും പൂക്കുന്നത് കൊണ്ട് ഞാൻ ഉപേക്ഷിക്കുന്നില്ല, അവിടെ നിൽക്കട്ടെ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതിൻ്റെ ഇലകളും നല്ല ഭംഗിയാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. മഴക്കാലത്ത് ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. എനിക്ക് രണ്ട് രണ്ട് ചട്ടിയിലുണ്ട്. പിന്നെ ഒരെണ്ണം ഞാൻ കൊമ്പ് വെട്ടിയും വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സീസൺ തുടങ്ങി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലും രണ്ടെണ്ണം ഉണ്ട്, മറ്റേതിൽ ഒരെണ്ണവും ഉണ്ട്. എൻ്റെ ഈ ടെറസ് ഏകദേശം നാനൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുന്ന പഴച്ചെടികളാണ് ഞാനിപ്പോൾ ഇത്രയും നേരം കാണിച്ചത്. ഇനി അടുത്ത പാർട്ടിൽ അടുത്ത സൈഡിലെ കൂടി ഞാൻ കാണിക്കാം. അല്ലെങ്കിൽ വലിയ ലെങ്തി വീഡിയോ ആകും. അല്ലാതെ തന്നെ ഞാൻ ഭയങ്കര സ്ലോ ആണെന്നൊക്കെയാണ് കമൻറ്റ് വരുന്നത്. എന്നെ എനിക്ക് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി വീഡിയോ ചെയ്യുന്നത്. ഒരാളെ കൂടി ഞാൻ കാണിക്കാം കേട്ടോ. വിളിക്കാതെ വന്നു എന്നൊക്കെ പറയില്ലേ, ഇത് തനിയെ മുളച്ചു വന്ന ചെടിയാണ്. ഇത് വലിയ വിദേശത്തൊക്കെ ഒരുപാട് വിലയുള്ള ഒരു ചെടിയാണ്. ഇത് ഞൊട്ടാനൊടിയൻ, ഗോൾഡൻ ബെറി എന്നൊക്കെ പറയും. തനിയെ മുളച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത സൈഡിലെ വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഞാൻ വരാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഓക്കെ, thank you.